ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന സത്യം തിരിച്ചറിയുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉച്ചയുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ സരയു കുഞ്ഞിനെ കാണാനില്ല എന്നതറിഞ്ഞ് അവിടെ ബോധം കെട്ട് വീഴുകയാണ്. അരികിലാണെങ്കിൽ നമ്മുടെ മനോഹർ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോധം കെട്ട് വീഴുമ്പോൾ മനോഹർ രാഹുലിനോട് പറയുകയാണ്, കുറച്ച് വെള്ളം എടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്ത് ശാരു ഓടിച്ചെന്ന് മോളെ മോളെ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് തട്ടി വിളിക്കുന്നുണ്ട്. എന്തായാലും അവൾക്ക് ഇനി ബോധം തിരിച്ചു വരുന്ന സമയത്ത് അവൾ എന്തായാലും പ്രശ്നം ഉണ്ടാക്കും കുഞ്ഞിനെ കാണാത്തതിന്റെ പേരിൽ. അങ്ങനെ കുഞ്ഞിനെ എന്തായാലും തിരികെ അവർക്ക് തന്നെ തിരികെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയും അതുപോലെ തന്നെ കാർത്തികയാണ്. പ്രകാശനോട് കാർത്തിക ചോദിക്കുകയാണ്, അല്ല ആ സ്ത്രീ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ വേറെ മാർഗമൊന്നുമില്ലല്ലോ, അവരുടെ കാല് പിടിച്ചു നോക്കാം, അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പൈസ എത്ര വേണമെന്ന് വെച്ചാൽ കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ലക്ഷ്മി താമസിക്കുന്ന ആ റൂമിലേക്ക് ഇവർ ചെല്ലുകയാണ്, പ്രകാശനും കാർത്തികയും കൂടി. എന്നിട്ട് ലക്ഷ്മിയോട്, സ്വന്തം അമ്മയോട് തന്നെയാണ് സംസാരിക്കുന്നത്. അവൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര വേണം ഈ കേസിൽ നിന്ന് അച്ഛനെ ഊരി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെന്ന് ചോദിക്കുമ്പോൾ, ശരി നിങ്ങൾ പറഞ്ഞതനുസരിച്ച് എനിക്കൊരു 5 കോടി രൂപ വേണം, 5 കോടി തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറാമെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് പ്രകാശൻ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.